Now Shikhar Dhawan's got 100. Now this ground bathed in blue will rise to acknowledge a fine innings.
Shikhar Dhawan വൻ ടൂർണമെന്റുകളിലെ വേട്ടക്കാരൻ അഥവാ ഗബ്ബർ എന്നാണ് വിളിപ്പേര്. ക്രിക്കറ്റ് മൈതാനത്ത് പേരിനന്വർത്ഥമാക്കിയ പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യൻ ഓപ്പണർ ബാറ്റേന്താൻ ഇനിയില്ല. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുകയാണെന്ന് താരം പ്രഖ്യാപിച്ചിരിക്കുന്നു. ആഭ്യന്തര ക്രിക്കറ്റിലും 38-കാരനെ ഇനി കാണാനാവില്ല.
He's charged for the single. No, there's always drama. Now they'll go for the single. Now Shikhar Dhawan's got 100. Now this ground bathed in blue will rise to acknowledge a fine innings.
2010-ൽ ഇന്ത്യക്കായി അരങ്ങേറിയ ശിഖർ ധവാൻ 2022-ലാണ് അവസാനമായി കളിച്ചത്. 2004-ലെ അണ്ടർ-19 ലോകകപ്പിലൂടെയാണ് താരം ടീം ഇന്ത്യയിലെത്തിയത്. തുടർന്ന് ജൂനിയർ ടീമിൽ തിളങ്ങിയപ്പോഴും താരസമ്പന്നമായ ഇന്ത്യൻ ടീമിൽ അവസരം ലഭിക്കാൻ ധവാന് കാത്തിരിക്കേണ്ടി വന്നു. ഒടുവിൽ 2010-ലാണ് ഇന്ത്യൻ ടീമിൽ സ്ഥാനം നേടിയത്. ICC ചാമ്പ്യൻഷിപ്പുകളിലെ ബാറ്റിംഗ് വെടിക്കെട്ടുകളാണ് ധവാനെ ക്രിക്കറ്റ് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാക്കിയത്. ചാമ്പ്യൻസ് ട്രോഫി, ഏകദിന ലോകകപ്പ്, ഏഷ്യ കപ്പ് എന്നിവയിൽ ധവാന്റെ ക്ലാസിക് ബാറ്റിംഗ് ക്രിക്കറ്റ് ലോകം ഏറെ ആസ്വദിച്ചതാണ്. ഏകദിനങ്ങളിലാണ് താരം കഴിവ് കൂടുതൽ പ്രകടമാക്കിയത്. സെഞ്ചുറി നേടിക്കഴിഞ്ഞാലുള്ള താരത്തിന്റെ ആഹ്ലാദ പ്രകടനത്തിന് ക്രിക്കറ്റ് ലോകത്ത് ആരാധകരേറെയാണ്. ക്യാച്ചെടുത്താലുള്ള ധവാന്റെ ആഘോഷം മറ്റൊരു ലെവലാണ്. ഒറ്റ നോട്ടത്തിൽ വില്ലൻ ലുക്കാണെങ്കിലും ഇന്ത്യൻ ഓപ്പണറുടെ സ്ട്രൈക്കിംഗ് റേറ്റ് ആരെയും മോഹിപ്പിക്കുന്നതാണ്. രാജ്യത്തിനു വേണ്ടി നിരവധി വിജയങ്ങളിൽ ചുക്കാൻ പിടിച്ചിട്ടുണ്ട്. താരസമ്പന്നമായ ഇന്ത്യൻ ടീമിൽ വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കാതെ പോയ താരം കൂടിയാണ് ധവാൻ എന്ന് പറയേണ്ടി വരും. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവരുടെ ഓപ്പണിംഗ് കുത്തകയാണ് ധവാൻ തിരിച്ചടിയായത്. 2010-ൽ ഓസ്ട്രേലിയക്കെതിരെയാണ് ധവാന്റെ ഏകദിന അരങ്ങേറ്റം. 2011-ൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ ട്വന്റി ട്വന്റിയിൽ കന്നി മത്സരത്തിനിറങ്ങി. 2013-ൽ കരുത്തനായ ഓസ്ട്രേലിയക്കെതിരെയാണ് ടെസ്റ്റ് അരങ്ങേറ്റം. 2018-ൽ ഇംഗ്ലണ്ടിനെതിരെയാണ് അവസാനമായി ടെസ്റ്റിൽ കളിച്ചത്. 2022-ൽ ബംഗ്ലാദേശിനെതിരെയാണ് അവസാനമായി ഏകദിന കളിച്ചത്. 2021-ലാണ് അവസാനമായി ട്വന്റി ട്വന്റി കളിച്ചത്. ശ്രീലങ്കയ്ക്കെതിരെയായിരുന്നു ഇത്. IPL-ൽ പഞ്ചാബ് കിങ്സിനു വേണ്ടി നിരവധി വെടിക്കെട്ട് ഇന്നിംഗ്സുകളാണ് താരം നേടിയത്. അരങ്ങേറ്റ ടെസ്റ്റിൽ സെഞ്ചുറി നേടിയും ധവാൻ റെക്കോർഡിട്ടിട്ടുണ്ട്. ഓസീസിനെതിരെ 85 പന്തിലാണ് താരം അന്ന് സെഞ്ചുറി നേടിയത്. സച്ചിൻ ഗാംഗുലി ഓപ്പണിംഗ് കൂട്ടുകെട്ടിന് ശേഷം ഇന്ത്യക്ക് ലഭിച്ച ഏറ്റവും മികച്ച ജോഡിയായിരുന്നു രോഹിത് ശർമ്മ ശിഖർ ധവാൻ കൂട്ടുകെട്ട്. ഇരുവരും 115 ഇന്നിംഗ്സുകളിലായി 5148 റൺസ് നേടിയിട്ടുണ്ട്. ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ മികച്ച നാലാമത്തെ ഓപ്പണിംഗ് സഖ്യമാണിത്. 2019-ലെ ലോകകപ്പ് സെഞ്ചുറിയിലാണ് ഗബ്ബറിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇന്നിംഗ്സ്. ഓസീസിനെതിരെ താരം 117 റൺസാണ് അന്ന് നേടിയത്.
സ്കോർ 25 റൺസിൽ എത്തി നിൽക്കെ ധവാന്റെ കൈവിരലിന് പരിക്കേറ്റിരുന്നു. എന്നാൽ പരിക്ക് വകവയ്ക്കാതെയാണ് കരുത്തരായ ഓസീസ് ബൗളർമാരെ തലങ്ങും വിലങ്ങും പായിപ്പിച്ച് സെഞ്ചുറി നേടിയത്. ക്യാപ്റ്റന്മാരുടെ അഭാവത്തിൽ ഇന്ത്യയെ നിരവധി മത്സരങ്ങളിൽ ധവാൻ നയിച്ചിട്ടുണ്ട്. ഈ മത്സരങ്ങളിലും മികവാർന്ന റെക്കോർഡുണ്ട്. നിരവധി ടൂർണമെന്റുകളിൽ ഇന്ത്യൻ ടീമിലെ സ്ഥാനത്തിനായി ധവാൻ കാത്തിരുന്നു. എന്നാൽ ശുഭ്മാൻ ഗിൽ, ഇഷാൻ, യശസ്വി ജയ്സ്വാൾ എന്നിവരുടെ വരവോടെ ധവാൻ സ്ഥാനം പൂർണ്ണമായും പുറത്തായി. ഒരിക്കൽ BCCക്കെതിരെ താരം പരസ്യമായി രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ IPL സീസണിൽ പരിക്കിനെ തുടർന്ന് 5 മത്സരങ്ങൾ മാത്രമാണ് പഞ്ചാബ് കിങ്സിനായി കളിച്ചത്. പഞ്ചാബ് ഇത്തവണ താരത്തെ നിലനിർത്തില്ലെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ധവാന്റെ ഏവരെയും ഞെട്ടിക്കുന്ന വിരമിക്കൽ പ്രഖ്യാപനമുണ്ടായത്. കൺമുന്നിലുള്ള ഇരയെ വേട്ടയാടി പിടിക്കുന്ന സിംഹത്തെ പോലെ എതിർമുഖത്തു നിന്നും വരുന്ന പന്തുകളെ അടിച്ചൊതുക്കുന്ന ഗബ്ബർ. താങ്കളുടെ ഇന്നിങ്സ് ക്രിക്കറ്റ് ഭ്രാന്തന്മാരുടെ ഉള്ളിൽ എന്നും ഉണ്ടായിരിക്കുമെന്നതിൽ സംശയമില്ല.